ನಮಸ್ಕಾರ ಸ್ನೇಹಿತರೆ ಎಲ್ಲರಿಗಿಂತ ಐಸ್ ಕೆ ಚಾನಲ್ಗೂ ಸ್ವಾಗತ ಇವತ್ತು ನಾನು ಮಾಡ್ತಿರೋದೊಂದು ಚಿಕನ್ ರೋಸ್ಟ್ ಮಾಡೋಣ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ಅದಕ್ಕೆ ನಾನಿಲ್ಲಿ ಒಂದು ಅರ್ಧ ಕೆ ಜಿಯನ್ನು ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಇರುತ್ತೆ ಮುಕ್ಕಾಲು ಕೆ ಜಿ ಇಲ್ಲ ಸ್ವಲ್ಪ ಜಾಸ್ತಿ ಇರುತ್ತೆ ಚೆನ್ನಾಗಿ ತೊಳಗಿ ನೀರೆಲ್ಲ ತೆಗಿಬಿಟ್ಟು ಡ್ರೈ ಇಟ್ಟಿದ್ದೀವಿ ಮಾಡೋಣ ವಿಧಾನ ತೋರಿಸಿಕೊಡ್ತೀನಿ ರುಚಿಗೆ ತಕ್ಕ ಉಪ್ಪು ಹಾಕೋಣ ಅರಿಶಿನ ಪೌಡ್ರ್ ಹಾಕೋಣ ಅರ್ಧ ಟೀ ಸ್ಪೂನು ಮುಕ್ಕಾಲು ಟೀ ಸ್ಪೂನು ಚಿಲ್ಲಿ ಪೌಡ್ರ್ ഒന്ന് ടീ സ്്പൂന്ന് വീനഗർ ആക്കേ മൊസർ ഇതാ അത് ഗട്ടി മൊസർ ഹാക്ക് കൈലില്ല അതൊക്കെ നോ ഒന്ന് ടീ സ്്പൂനു വീനഗർ ആക്കി എല്ലാം ചെനീ മിക്സ് ആക്കണ എല്ലാം ചെന മിക്സ് ആക്കിട്ട് ഒന്ന് അർദ്ധ ഗണ്ടെ രു അർദ്ധ ഗണ്ടെ മസാലല്ല ചിക്കനിലാക്കു അർദ്ധ ഗണ്ടെ ര ബസിയാകാനലീൽ എരടു ടീ സ്്പൂനും ആയിൽ ആക്കിട്ട് ബസിയാകൾ സ്വൽപ്പ സോംപാളി അത് ഹാണ ഒന്ന് ടീ സ്്പൂന്ന് ഈരുള്ളി കട്ട് മാ ഈരുള്ളി ഒന്ന് ഫ്രൈ ആകെ ഈകഈി ഒന്ന് ഫ്രൈ നാലോ നാല് പീസു ഹി മെണ്സിൻകായി കട്ട്മാണി കറിബേവി സൊപ്പ അർദ്ധ ടീസ്പൂന ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ആക്കുണ്ടി ചുണ്ടി ബുളളി പേസ്റ്റ് ഇല്ലാതെ അത് കട്ട് മാടി ചുണ്ടി വെള്ളുളി സപ്രേറ്റ് ആയിട്ട് കട്ട് കട്ട്മാി ഹാർട്ട് ഇതൊന്ന് ഒന്ന് ഫ്രൈ ആയിരിക്കും ഹസി വാസിനെല്ലാം ഒട്ട് ബരേക്കു ഒന്ന് ഫ്രൈ ആക്കുക കാൽ ടീസ്പൂൺ അലിഷണ പൗഡർ ആക്കണ ഒന്നേ ടീസ്പൂൺ ധനിയ പൗഡർ ആക്കാം അർദ്ധ ടീസ്പൂൺ ചില്ലി പൗഡർ മസാല എല്ലാം മസാല പൊടി എല്ലാം ഫ്രൈ ആക ടൊമാറ്റോ കട്ട് മാപ്പു ആക്ക ടൊമോട്ടോ എല്ലൊന്ന് കുക്കാക്കിയത് ടൈമിൽ നമുക്ക് മസാല ആക്കിവാ ചിക്കൻ ആക്കി മിക്സ് ആക്കണം ചിക്കൻ എല്ലാം മിക്സ് ആക്കി ഫ്രൈ ആക്കെ ഒരു നാല് നിമിഷ ഈ രീതിയിൽ മിക്സ് ആക്കി മിക്സ് ആക്കി ഫ്രൈ ഹാക്ക് ഈ രീതിയിലൂ ചിക്കൻ റോസ്റ്റ് മാി ഒഴേ ടേസ്റ്റായിരുന്ന നിമിഷ ഈ രീതിയിലും മിക്സ് ആക്കി ആക്കിടക്കു ഒഴേ ടേസ്റ്റായിര ഈ രീതിയിലു ഫ്രൈ ആക്കി ഫ്രൈ ആക്കി ചിക്കൻ റോസ്റ്റ് മാരണ ടൈമിൽ ഈ രീതിയിലൂ മിക്സ് ആക്കി മിക്സ് ആക്കി ഒന്ന് ഫ്രൈ ഹാക്കോ ഇത് ഐത് നിമിഷ ആകിഡ് ലിഡ് ഇപ്പോൾ നിമിഷ ഇത് കുക്ക് മാു കാല കപ്പ് നീർ ആക്കു ಲಿಡ್ಕಿ ಇಪ್ಪತ್ತು ನಿಮಿಷ ರೆಡಿ ಆಗಬೇಕು ಐದು ನಿಮಿಷ ಐದು ನಿಮಿಷ ಆದಮೇಲೆ ಒಂದು ಮಿಕ್ಸ್ ಹಾಕಿ ಕೊಡಬೇಕು ಒಂದು ಐದು ನಿಮಿಷ ಆಯಿತು ಐದು ನಿಮಿಷ ಆಗಿ ಒಂದು ಮಿಕ್ಸ್ ಹಾಕೋಣ ಎಲ್ಲ ಮಿಕ್ಸ್ ಹಾಕಿಟ್ಟಿದ್ವಿ ಈ ರೀತಿಲೋ ಐದು ನಿಮಿಷ ಐದು ನಿಮಿಷ ಒಂದು ಮೂರು ಟೈಮ್ ಈ ಒಂದು ಮಿಕ್ಸ್ ಹಾಕಿ ಇಡಬೇಕು ಕುಕ್ಕಾಗುತ್ತೆ ಲಿಡ್ ಓಪನ್ ಮಾಡಬೇಕು ചിക്കൻ റോസ്റ്റ് രോസ്റ്റ് രൂപ കറിവേണ ഗരം മസാല ഹത്തിമ്പരി സൊപ്പ ഒന്നേ ഒന്ന് ഈ നിമിഷ ഒന്നലെട്ട്ണീ നമ്മ ചോസ്റ്റ് രീതി അ ഒള്ളേ ടേസ്റ്റ് ഇരുത്തൊന്ന് ട്രൈ മാക്കു ഇഷ്ടം എല്ലാരും സബ്സ്ക്രൈബ്ലൈ ഷേർ മാറി ഫ്യമിലും ഫ്രെണ്ട്സിനു ഒന്നും ശേർ മാക്കു എല്ലാരീ രീതിയിലൊന്ന് ട്രൈ മാക്കു ഓക്കേ ബൈ